അറ്റാക്ക് ചെയ്യാൻ ഒരു കൂട്ടം ആളുകൾ, പക്ഷേ പ്രതിരോധിക്കാൻ ഒറ്റയാൾ മാത്രം. എന്തൊരു കാഴ്ചയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ ഇന്ന്! പ്രൊമോയിൽ നമ്മൾ കണ്ട ആ അടിയുടെ പിന്നിലെ യഥാർത്ഥ കാരണം അറിഞ്ഞപ്പോൾ എനിക്ക് രോമാഞ്ചം വന്നുപോയി. എന്റെ പൊന്നെ ഫയർ അനുമോൾ! ഒറ്റയ്ക്ക് ഒരു കൂട്ടത്തെ നേരിടാനുള്ള അവളുടെ ആ ചങ്കൂറ്റം, അത് സമ്മതിച്ചേ പറ്റൂ. കിച്ചൺ ഏരിയയിൽ തുടങ്ങിയ ഒരു ചെറിയ വാഗ്വാദം, അത് ഒരു തീപ്പൊരി പോലെ ആളിക്കത്തി ഒരു അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ജിസേലും നവീനും കിച്ചണിൽ കയറി കുക്ക് ചെയ്യുന്നു. കിച്ചൺ ടീമിന്റെ ഭാഗമല്ലേ ഞാൻ? എന്നെ അറിയിക്കാതെ എങ്ങനെ നിങ്ങളിത് ചെയ്യും എന്ന് അനുമോൾ ചോദിക്കുമ്പോൾ അനുമോളെ തള്ളിപ്പറയാൻ ഒരു കൂട്ടം ആളുകൾ. അപ്പാനിയും ആര്യനും ഉൾപ്പെടെ എല്ലാവരും ജിസേലിന് വേണ്ടി വാദിക്കുന്നു. പക്ഷേ അനുമോൾ ഒരു ചുവട് പോലും പിന്നോട്ടു പോയില്ല. ഒരു സിംഹക്കുട്ടിയെപ്പോലെ അവൾ നിവർന്നു നിന്നു. അനുമോളുടെ ഓരോ വാക്കിനും തീഷ്ണതയുണ്ടായിരുന്നു. പൊട്ട ക്യാപ്റ്റൻ എന്ന് അവൾ അപ്പാനിയെ വിളിച്ചപ്പോൾ ഒരു ആൺകുട്ടിയുടെ അഹങ്കാരത്തോടെ എടാ പോടാ വിളിയുമായി അപ്പാനി ചാടി വീണു. പക്ഷേ അവിടെ അനുമോളെ ഒന്നുപോലും പതറിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അപ്പാനിയുടെ ആക്രോശങ്ങൾക്ക് മുന്നിൽ അവൾ ചിരിച്ചുകൊണ്ട് നിന്നു. ആ നിൽപ്പിൽ ഒരു ഭയമുണ്ടായിരുന്നില്ല, പകരം ഒരു ധൈര്യത്തിന്റെ അഗ്നി ജ്വലിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ ഫയർ അക്ബറാണ് പുറത്തെടുത്തത്. കുണച്ച വർത്താനം പറയല്ലേ, കോത്താഴത്തിലെ വർത്താനം പറയല്ലേ എന്ന് അലറിക്കൊണ്ട് അക്ബർ വന്നപ്പോൾ ഞാനും ഒരു നിമിഷം ഞെട്ടിപ്പോയി. പക്ഷേ അപ്പോഴും അനുമോൾ കുലുങ്ങിയില്ല. അക്ബറിന്റെ ഭീഷണി നിറഞ്ഞ വാക്കുകൾക്ക് മുന്നിൽ അവൾ തലയുയർത്തി നിന്നു. ഒരുപക്ഷെ അനുമോളുടെ ഈ തീവ്രമായ നിലപാട് ഇത്രയും കാലം ബിഗ് ബോസ് ഹൗസിൽ കണ്ട ഒരു പോരാട്ട ശൈലിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. അവൾക്ക് അവളുടെ നിലപാടുകളിൽ വ്യക്തതയുണ്ടായിരുന്നു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ജിസേലിന്റെ സൈലന്റ് ഗെയിമാണ്. ജിസേൽ ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. പക്ഷേ അവൾക്ക് വേണ്ടി വാദിക്കാനും പോരാടാനും അപ്പാനിയെയും ആര്യനെയും പോലെയുള്ള ചാവേറുകൾ ഉണ്ടായിരുന്നു. ഇത് ജിസേലിന്റെ ബുദ്ധിപരമായ നീക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരെ ഉപയോഗിച്ച് കാര്യങ്ങൾ നേടുന്ന ഈ തന്ത്രം ഒരുപക്ഷെ ജിസേലിനെ ഈ സീസണിൽ ഒരു വലിയ ഗെയിമറായി മാറ്റിയേക്കാം. അതേസമയം അപ്പാനിയെയും ആര്യനെയും പോലുള്ളവരുടെ നിലപാട് ശരിക്കും ഒരു ആൺകുട്ടിയുടെ വില കളയുന്നതായിരുന്നു. ഒരു സ്ത്രീയോട് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സംസാരിക്കേണ്ട രീതി അതായിരുന്നോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. ഈ വഴക്ക് വെറുമൊരു നിമിഷത്തെ പ്രകോപനമായിരുന്നില്ല. ഇത് അനുമോളുടെ വ്യക്തിത്വത്തിന്റെ ഒരു ഫയർ വർക്ക്സ് ആയിരുന്നു. ഒരു കൂട്ടത്തിനെതിരെ ഒറ്റയ്ക്ക് പോരാടാൻ ഒരു മടിയുമില്ലാത്ത ഒരു പോരാളിയെയാണ് നമ്മളിന്ന് കണ്ടത്. ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ശക്തമായ കളിക്കാരിൽ ഒരാളായി അവൾ മാറുമെന്നതിൽ സംശയമില്ല. ഈ വിഷയം ഇവിടെ അവസാനിക്കില്ല. കൂടുതൽ തീപ്പൊരികൾ വരാനിരിക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നു. ബിഗ് ബോസ് ഹൗസ് ഒരു കളിക്കളം മാത്രമല്ല, അത് ഓരോ വ്യക്തിയുടെയും യഥാർത്ഥ സ്വഭാവം വെളിവാക്കുന്ന ഒരു കണ്ണാടിയാണ്. നമ്മൾ ഇതുവരെ കണ്ടത് വെറും ഒരു വഴക്ക് മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു താരോദയത്തിന്റെ തുടക്കമായിരുന്നു. അനുമോൾ എന്ന ആ തീപ്പൊരി പെൺകുട്ടിയുടെ പ്രതികരണം ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഒന്നാണ്. ഒരു കൂട്ടത്തിനെതിരെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനുള്ള അവളുടെ ധൈര്യവും ആത്മവിശ്വാസവും ഒരു സിംഹത്തെപ്പോലെയായിരുന്നു. അപ്പാനിയും അക്ബറും ആര്യനും ചേർന്ന് അനുമോളെ മൂലക്കിരുത്താൻ ശ്രമിച്ചപ്പോൾ അവളൊരു തീനാളമായി ആളിക്കത്തി. അവളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടായിരുന്നു. അവളുടെ നിലപാടുകൾക്ക് വ്യക്തതയുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിലെ പലരും തങ്ങളുടെ നിലപാടുകൾ തുറന്നു പറയാൻ മടിക്കുമ്പോൾ അനുമോൾ അത് ഉറക്കെ വിളിച്ചു പറഞ്ഞു.
അവൾ ഒരു ഷോ പീസല്ല, ഒരു യഥാർത്ഥ ഗെയിമറാണ്. അവളുടെ ഈ ധൈര്യം ഈ ഷോയുടെ ഗതി മാറ്റിയെഴുതാൻ പോവുകയാണ്. ഈ സീസണിൽ ഒരുപാട് ചർച്ചകൾക്കും പോരാട്ടങ്ങൾക്കും അവൾ തുടക്കമിടും. അനുമോൾ വെറും ഒരു മത്സരാർത്ഥിയല്ല, അവൾ ഈ സീസണിലെ ഏറ്റവും പുതിയ താരോദയമാണ്. അതുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനം എനിക്ക് പറയാനുള്ളത് ഇതാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് ഒരു ഫീനിക്സ് പക്ഷി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ ഫീനിക്സ് ആണ് നമ്മുടെ അനുമോൾ. അവൾ ഇനി പറന്നുയരുകയേയുള്ളൂ. ബിഗ് ബോസ് ഹൗസിലെ അടുത്ത ഞെട്ടിപ്പിക്കുന്ന നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.